നമ്മൾ പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് വരുവാണ്. ഞാനെന്നുള്ളത് കൊല്ലത്താണ്. കൊല്ലത്ത് T K M engineering collegeനു അടുത്താണ് കേട്ടോ. അതേ കാണുന്ന അവിടെയാണ് നമ്മുടെ T K M engineering college വരുന്നത്. ആർട്സ് കോളേജ്, പബ്ലിക് സ്കൂള് അതൊക്കെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ദാ ഈ കാണുന്നത് കിളിക്കൊല്ലൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഈ ജംഗ്ഷൻ്റെ പേര് കരിക്കോടെന്നാണ്. നമുക്ക് ഇവിടെ ബൈപ്പാസിൽ നിന്ന് നമ്മുടെ മൂന്നാം കുറ്റി കഴിഞ്ഞ് വീണ്ടും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ വരുന്നൊരു ജംഗ്ഷനാണ് കരിക്കോട്. നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ മാറി ഒരു ആറേകാൽ സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് കേട്ടോ. നമ്മുടെ ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനടുത്തോട്ടൊക്കെ സ്ഥലം നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്നത് നല്ല ചെറിയ റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും കേട്ടോ. ആറേകാൽ സെൻറ്റ് നമുക്ക് ടോട്ടലായിട്ട് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാം. എന്തായാലും പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് കാണാം. അതിനുശേഷം ഓണറിനെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യം ഡീലായിരിക്കും. നമ്മളിപ്പോൾ കാണിച്ച T K M engineering collegeന്റെ അടുത്തുള്ള കരിക്കോട് ജംഗ്ഷൻ, അവിടെ നിന്നാണെങ്കിലും മൂന്നാം കുറ്റിയിൽ നിന്നാണെങ്കിലും എല്ലായിടത്തും ഈ ഒരേ ഒരു സെയിം ഡിസ്റ്റൻസ് ആണ് നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ വരുന്നത് കേട്ടോ. അതായത് ഈ ജംഗ്ഷൻ്റെ പേര് ചുമട് താങ്ങ് മുക്കുന്നാണ് നമുക്ക് ഈ ഒരു ജംഗ്ഷൻ പറയുന്നത്. ഈ ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ ആറേകാൽ സെൻറ്റാണ് നമുക്ക് സ്ഥലം വരുന്നത്. നമുക്ക് നല്ല സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടി. ശരിക്കും ദാ ഈ കാണുന്ന കടമുറികൾ ഇതിൻ്റെ ഓണർ തന്നെ മുന്നേ സെയിലാക്കിയതാണ് കേട്ടോ. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ ആ ഒരു റോഡ് ഫ്രണ്ടേജിൽ തന്നെ നമുക്ക് ആ ജംഗ്ഷൻ്റെ ഫ്രണ്ടേജിൽ പ്രോപ്പർട്ടി കിട്ടുമായിരുന്നു. ഇതിപ്പോൾ ജംഗ്ഷനിൽ നിന്ന് നടന്ന് കയറും, ഒരു അഞ്ച് മീറ്റർ കഴിയുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയായി. ദാ ഈ കാണുന്ന സ്ക്വയർ ഷേപ്പിലാണുള്ളത്. നമുക്കിത് ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നിങ്ങൾക്ക് ഓണറുമായിട്ട് തന്നെ നേരിട്ട് സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താം. നമുക്ക് T K M engineering collegeന്റെ അവിടെ നോക്കുമ്പോൾ ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. മൂന്നാം കുറ്റിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. മങ്ങാട് നോക്കുവാണെങ്കിലും നമുക്കിതേ സെയിം ഡിസ്റ്റൻസ് ആണ് വരുന്നത്. നമുക്കിതാ ഈ കാണുന്ന കരിക്കോട് റെയിൽവേ ജംഗ്ഷൻ്റെ അടുത്ത് തന്നെയാണ് കിളിയല്ലൂർ റെയിൽവേ സ്റ്റേഷൻ എല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്, മിസ്സാക്കല്ലേ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് നാൽപ്പത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഫുള്ള് വീടുകളെല്ലാം കാണാൻ സാധിക്കും. നല്ല റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കൊരു ജംഗ്ഷന് സമീപത്തായിട്ട്, അതായത് ചുമട് ചുമട് വാങ്ങി മുക്കെന്ന് പറഞ്ഞാൽ ആ ജംഗ്ഷന് തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.